ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാർവതിയും പ്രിയനും പ്ലാൻ ചെയ്ത പ്രകാരം തന്നെ മുക്തയെയും കരുണാകരനെയും ആ റൂമിലിട്ടങ്ങ് പൂട്ടുകയാണ്.
എന്നിട്ട് പ്രിയനും പാർവതിക്കും ഉണ്ടായ അതേ അനുഭവം തന്നെ അവർക്കും ഉണ്ടാക്കുകയാണ്. സെക്യൂരിറ്റി മെയിൻ ഓഫാക്കിയതോടുകൂടി ആ റൂമിലേക്കുള്ള കറണ്ട് പോവുകയാണ്. അപ്പോൾ കരുണാകരൻ സിഗരറ്റ് ലൈറ്റ് ഓണാക്കിയതോടുകൂടി ആ വെളിച്ചത്തിൽ മുക്തയെ കാണുമ്പോൾ കരുണാകരൻ ഒരു പാട്ട് പാടുകയാണ്. ആ പാട്ട് കേട്ടതോടുകൂടി മുക്തക്കങ്ങ് ഞെട്ടിപ്പോവാണ്. മുക്ത തന്നെ എന്താ ഇയാൾ ഇങ്ങനെ പാടുന്നത് എന്നുള്ള ഭാവത്തിൽ നിൽക്കണേ. എന്നിട്ട് മുക്ത അങ്ങ് ഒച്ച എടുത്തോണ്ട് പറയണേ, കരുണാകരൻ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, ഒന്നും മിണ്ടാതെ നിൽക്കുന്നു, നിങ്ങളുടെ ഒരു പാട്ട്.
ഇവിടെ നിന്നും രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാതെ വെറുതെ കോമാളിത്തരം കാട്ടുന്നോ എന്നൊക്കെ ചോദിച്ചാണ് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ കരുണാകരൻ പറയുന്നത്, എന്താ മേഡം ഈ പറയുന്നത്, എങ്ങനെ ഈ ഇവിടെ നിന്നും രക്ഷപ്പെടാനാണ്? ഇവിടെ രക്ഷപ്പെടാനൊന്നും ഒരു വഴിയുമില്ല. പിന്നെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുള്ള കാര്യം ആലോചിച്ച് ടെൻഷനിലാണ്. എൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് ചെന്നാൽ എനിക്ക് കണക്കിന് കിട്ടും. ഞാനാണെങ്കിലോ ഇന്ന് അവളെ സിനിമയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ടിക്കറ്റും എടുത്തതാണ്. അതൊക്കെ ഓർത്തിട്ടാണ് എനിക്ക് വല്ലാത്ത പേടിയാകുന്നത് എന്ന് പറഞ്ഞ് ഭാര്യയെക്കുറിച്ച് തന്നെ പറയുമ്പോൾ മുക്ത പറയാണ്, നിങ്ങളുടെ ഒരു ഭാര്യ പുരാണം, ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ, കുറച്ച് സ്വസ്ഥത തരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കരുണാകരന് നല്ല ചൂടെടുക്കുകയാണ്. അപ്പോൾ കരുണാകരൻ, അയ്യോ ചൂടെടുത്തിട്ട് വയ്യ, ഞാനെന്തായാലും ഈ കോട്ടൊന്ന് ഊരട്ടെ എന്ന് പറയട്ടെ. അങ്ങനെ കോട്ടിൻ്റെ ഉള്ളിൽ വെറും ബനിയൻ മാത്രമാണുള്ളത്. അതോടുകൂടി മുക്ത വീണ്ടും അങ്ങ് ഞെട്ടിപ്പോണു. അയ്യോ കരുണാകരൻ, നിങ്ങൾ കോട്ട് ഊരല്ലേ? അതെന്താ മേഡം അങ്ങനെ പറയുന്നത്, എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിയർത്തൊലിക്കുകയാണ്. നിങ്ങളോട് ആരാണ് അതിനൊരു കോട്ടും സൂട്ടും ഇട്ട് വരാൻ വേണ്ടി പറഞ്ഞത്? അതൊരു ഗെറ്റപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കോട്ടും സൂട്ടും ഇടുന്നത്. എന്തായാലും എനിക്കിത് വയ്യ, ഇതിട്ടുകൊണ്ട് നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞ് കരുണാകരൻ ആ കോട്ട് ഊരാണ്. എന്നിട്ട് കരുണാകരൻ ആ കോട്ട് വെച്ചിട്ട് തന്നെ ഇങ്ങനെ വീശുകയാണ് കേട്ടോ. അപ്പോൾ കരുണാകരൻ്റെ
വിയർപ്പിൻ്റെ സ്മെല്ല് മുക്തയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ മുക്ത ചോദിക്കുകയാണ്, കരുണാകരൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പ്രേ എങ്കിലും യൂസ് ചെയ്തൂടെ, എന്താണ് ഇങ്ങനെ വിയർപ്പ് നാറ്റം എന്ന് പറഞ്ഞു. അതിന് മേഡം ഞാൻ സ്പ്രേ ഒക്കെ അടിച്ചത് തന്നെയാണ്, പക്ഷേ എൻ്റെ സ്പ്രേ 2 മണിക്കൂർ നേരത്തേക്കാണ് സ്മെല്ലൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ അത് കണക്കാണെന്ന് പറയട്ടോ. അങ്ങനെ മുക്തയുടെ ബാഗിൽ നിന്നും ചെറിയൊരു സ്പ്രേ എടുക്കുകയാണ്. എന്നിട്ട് അങ്ങ് അടിക്കുമ്പോൾ എന്താ മേഡം ഈ കാണിക്കുന്നത്, പിന്നെ ഇവിടെ നിൽക്കാൻ കഴിയണ്ടേ, എന്തൊരു വിയർപ്പ് നാറ്റമാണ് എന്ന് പറഞ്ഞ് മുക്തങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കരുണാകരൻ പറയണേ, എനിക്കിനി വയ്യ മേഡം, എനിക്ക് ഉറങ്ങണം, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് കരുണാകരൻ അവിടെ നിലത്ത് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് മുക്ത ചോദിക്കുകയാണ്, എന്താ കരുണാകരൻ നിങ്ങളീ കാണിക്കുന്നത്? സോറി മേഡം, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് കരുണാകരൻ അവിടെ നിലത്ത് കിടന്നങ്ങ് ഉറങ്ങുകയാണ് കേട്ടോ. ഉറക്കം കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കരുണാകരൻ കൂർക്കം വലിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ മുക്തങ്ങ് ഞെട്ടിപ്പോവാണ്. ഇയാളെന്താ, ഇയാൾക്ക് കരുണാകരൻ എന്നല്ല പേരിടേണ്ടത്, ഇയാളെന്നെ കാണ്ടാമൃഗം എന്നാണ്
പേരിടേണ്ടത്. വെറുതെ അല്ല ഇയാളുടെ ഭാര്യ ഇങ്ങനെ ഇയാളോട് പെരുമാറുന്നത്. രാത്രിയിൽ അവർക്ക് ഒരു സൂര്യൻ കൊടുക്കുന്നുണ്ടാവില്ല, പിന്നെ എങ്ങനെയാണ് രാവിലെ ആകുമ്പോൾ അയാളോട് ഇങ്ങനെയൊക്കെ പെരുമാറാതിരിക്കുക എന്നൊക്കെ സ്വയം മുക്ത പറയാണ്. അങ്ങനെ മുക്ത എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടുകയാണ്. അപ്പോഴത്തേക്കും ഹോസ്റ്റലിൽ ഋതികയും അവന്തികയൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോഴൊന്നും കിട്ടുന്നില്ല, ഫോണിൽ
മുക്തയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആണെന്ന് പറയണേ. അങ്ങനെ അവരെന്നെ വാർഡൻ വിളിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്താ മുക്തയെ കാണുന്നില്ലല്ലോ, മുക്ത എവിടെയെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ മേഡം ഇപ്പോൾ ടൈം എത്രയായിന്നാ, 9 മണി ആവാറായി, പിന്നെ എന്താ മുക്ത ഇതുവരെ എത്താത്തത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറയണേ ഞങ്ങൾക്കറിയില്ല, ഇനി വല്ല മീറ്റിംഗ് എന്തെങ്കിലും ഓഫീസിലുണ്ടോ എന്നും അറിയില്ല, ഞങ്ങൾ പല തവണയായി മുക്തയുടെ ഫോണിലേക്ക് വിളിക്കുന്നു, മുക്തയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് എത്ര തവണ വിളിച്ചിട്ടും കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയും, എൻ്റെ ഈ ഹോസ്റ്റലിന്
നിയമങ്ങളൊക്കെ ഉണ്ട്, അത് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു രക്ഷയുമില്ല, എൻ്റെ ഈ ഹോസ്റ്റലിൽ നിന്നും പോവേണ്ടി വരും. പിന്നെ ഞാനൊരു കാര്യം പറയാം, മുക്തയ്ക്ക് ഇത്ര സമയത്തിനുള്ളിൽ മുക്ത ഇവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സത്യയെ വിളിച്ച് എല്ലാ കാര്യവും പറയും. കാരണം ഈ ഹോസ്റ്റലിലുള്ള എല്ലാവരേക്കാളും കൂടുതൽ പ്രധാനം എനിക്ക് മുക്തയാണ്. മുക്ത എൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണ്. അതുകൊണ്ട് മുക്തയുടെ കാര്യത്തിൽ എനിക്ക് ചില അധികം ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് മുക്ത ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സത്യയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയും എന്ന് പറഞ്ഞതോടുകൂടി അവന്തികയും ഹൃതികയും അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അങ്ങനെ ഇല്ല മേഡം, ഞങ്ങൾ എങ്ങനെയെങ്കിലും മുക്ത എവിടെയാണെങ്കിലും ഞങ്ങൾ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാണ്. അപ്പോൾ പാർവതിയും ജെന്നിഫറും ഐഷയും മീരയും കൂടി വരികയാണ് വാർഡൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറയണ, മേഡം ഞങ്ങൾ കാരണം നുണ പറയേണ്ടി വന്നില്ലേ എന്ന് പറയുമ്പോൾ, അങ്ങനെയൊന്നുമില്ല പാർവതി, മുക്തയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. നിന്നോടും പ്രിയനോടും ചെയ്തതിന് അവൾക്കൊരു തിരിച്ചടി അത്യാവശ്യമാണ്. അപ്പോഴാണ് അവൾ ഇനി നാളെ മറ്റൊരാളോടും ഇത് ചെയ്യാതിരിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു കള്ളം പറയാൻ കൂട്ടുനിന്നത്. ഇതിലെനിക്കൊരു തെറ്റുണ്ട് എന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ പാർവതിയോടും പ്രിയനോടും ചെയ്തത് മുക്തയും കരുണാകരനും അരവിന്ദനും കൂടിയാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട് അവർക്ക് എല്ലാവർക്കും. അങ്ങനെ അരവിന്ദനെ വിളിക്കുകയാണ് ഹൃതികയും അവന്തികയും. എന്നിട്ട് അരവിന്ദനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടോ ഇന്ന് ഓഫീസിലെന്ന് ചോദിക്കുമ്പോൾ, ഇല്ലല്ലോ, എന്തു പറ്റി? അല്ല, മുക്ത ഇതുവരെയും തിരിച്ചെത്തിയില്ല. എത്തിയില്ലേ? ഇല്ല, ഇതുവരെയും എത്തിയിട്ടില്ല, ഞങ്ങൾ ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വാർഡൻ മേഡം ആണെങ്കിൽ നല്ല ദേഷ്യത്തിലാണ്, അവളുടെ അമ്മയെ വിളിച്ച് പറയുമെന്നൊക്കെയാണ് പറയുന്നത്, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അരവിന്ദ് പറയണേ, നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞാൻ മുക്ത എവിടെയാണെങ്കിലും കണ്ടുപിടിച്ച് അവിടേക്ക് കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് അരവിന്ദ് വാർഡൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ വാർഡൻ അറിയാത്തതുപോലെ സംസാരിക്കുകയാണ്. ഹലോ, ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് മുക്തയുടെ ഫ്രണ്ട് അരവിന്ദ്. ആ, എന്ത് വേണം? അല്ല, മുക്ത ഇതുവരെയും എത്തിയില്ല എന്ന് പറഞ്ഞില്ല, അത് മുക്തയ്ക്ക് പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ട്, മുക്ത എന്നോടൊപ്പമുണ്ട്, വെറുതെ മുക്തയുടെ അമ്മയെ വിളിച്ച് പറയണ്ട, ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ ഭൂമിക പറയാണ്, എൻ്റെ ഈ ഹോസ്റ്റലിന് ചില റൂൾസുകളുണ്ട്, അതനുസരിച്ചിട്ട് തന്നെയാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അത് കുറച്ച് അനുസരണ കുറവായിട്ട് പെരുമാറുന്നത് മുക്തയും മുക്തയുടെ 2-3 ഫ്രണ്ട്സുകളും മാത്രമാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും വിട്ടുകൊടുക്കാനും പോകുന്നില്ല.
ഞാൻ എല്ലാ കാര്യങ്ങളും സത്യയെ വിളിച്ച് പറയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ മുക്ത ഇവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്ന് പറയണം. അപ്പോൾ അരവിന്ദ് പറഞ്ഞു, ഇല്ല മേഡം, എത്രയും പെട്ടെന്ന് ഞാൻ അവിടേക്ക് എത്തിച്ചോളാം, മുക്തയെ അവിടെ കൊണ്ടുവന്ന് വിട്ടോളാം എന്ന് പറയുമ്പോൾ ഭൂമിക അത്ര മൈൻഡ് ചെയ്യാതെയാണ് ഫോണ് കട്ടാക്കുന്നത്. അങ്ങനെ അരവിന്ദ് എല്ലായിടത്തും തിരയാമെന്നുള്ള പരിപാടിയാണ്, കാർ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റിക്ക് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അവിടെ നിന്ന് മുക്ത പോകുന്നത് നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ കണ്ടു, മുക്ത മേഡത്തിൻ്റെ കാറ് പോകുന്നത് ഞാൻ കണ്ടതാണ്, ഇവിടെ കമ്പനിയിൽ ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ അരവിന്ദ് ആ ആണോ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ മുക്ത പിന്നെ എവിടെ പോയി തൊലഞ്ഞു, അവളിപ്പോൾ ആരോടും പറയാതെ എവിടേക്കാണ് പോയത്, ഇതെങ്ങാനും
അവളുടെ അമ്മ അറിഞ്ഞാൽ ആകെ കുഴപ്പമാകുമല്ലോ എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ടാണ് അരവിന്ദ് പിന്നെ തെരച്ചിലിനിറങ്ങുന്നത്. അങ്ങനെ അരവിന്ദ്
തിരഞ്ഞു തിരഞ്ഞ് അവശനാവുകയാണ്. അങ്ങനെ കാറിലിരുന്നുകൊണ്ട് തന്നെ അരവിന്ദ് ഉറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ രാവിലെ ആവുന്ന സമയത്താണ് കമ്പനിയിലേക്ക് എല്ലാവരും കൂടി ചെല്ലുന്നത്. അപ്പോഴാണ് സെക്യൂരിറ്റി പെട്ടെന്ന് ചെന്ന് മെയിൻ സ്വിച്ച് ഓണാക്കുന്നത്. അങ്ങനെ കറണ്ട് വന്നതോടുകൂടി പെട്ടെന്ന് അങ്ങ് ഞെട്ടാണ്. അപ്പോൾ കറണ്ട് വന്നു എന്നുള്ള കാര്യം മുക്തയ്ക്ക് മനസ്സിലാവാണ്. അപ്പോഴൊക്കെ കരുണാകരൻ നല്ല കൂർക്കം വലിച്ചുറങ്ങുകയാണ്. മുക്തയാണെങ്കിലോ അവിടെ നിന്നുകൊണ്ടാണ് ഉറങ്ങിയിട്ടുണ്ടാവുക. അങ്ങനെ മുക്തയ്ക്കും കരുണാകരനും നല്ല മുട്ടം പണി തന്നെയാണ് പ്രിയനും പാർവതിയും ഒരുക്കിയത്. അതിൻ്റെ ഒരു കിടിലൻ എപ്പിസോഡാണ് എന്നുള്ളത്. അങ്ങനെ കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളും എത്തുകയാണ്. എന്നിട്ട് ആ റൂമിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ റൂം തുറന്നതോടുകൂടി അപ്പോൾ കരുണാകരനോട് മുക്ത പറയണേ, നിങ്ങൾ പെട്ടെന്ന് കോട്ട് ധരിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ കമ്പനിയിലെ സ്റ്റാഫുകളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും എന്ന് പറയുമ്പോഴത്തേക്കും കരുണാകരൻ ആ കോട്ട് ധരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോഴത്തേക്കുമാണ് ഈ ഡോർ അങ്ങ് തുറക്കുന്നത്. അങ്ങനെ ഡോറ് തുറന്നതോടുകൂടി കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളെയും കാണുമ്പോൾ മുക്തയും കരുണാകരനും അങ്ങ് പതറിപ്പോവുകയാണ്. എന്നിട്ട് എല്ലാ സ്റ്റാഫുകളും അവരെ രണ്ടുപേരെയും തെറ്റായ കണ്ണിലൂടെ കാണാൻ നോക്കുന്നത്. അത് കണ്ടപ്പോൾ മുക്തയ്ക്കും കരുണാകരനും അയ്യോ ഇവരെന്താ ഞങ്ങളെന്നെ ഇങ്ങനെ സംശയത്തോടു കൂടി നോക്കുന്നത് എന്നുള്ള ഭാഗത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ കരുണാകരൻ പെട്ടെന്ന് തന്നെ കോട്ട് ധരിക്കുകയാണ്. എന്നിട്ട് കരുണാകരൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ ഞങ്ങളെന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇനിയാണ് അവിടുത്തെ ഓരോ സ്റ്റാഫുകളായിട്ട് മുക്തയോടും കരുണാകരനോടും സംസാരിക്കുന്നത്. പ്രിയനെയും പാർവതിയെയും അരവിന്ദനും കരുണാകരനും കുറ്റപ്പെടുത്തി അതുപോലെ തന്നെയാണ് മോഹനനും സൗസവും ജയന്തിയും അവിടെയുള്ള സ്റ്റാഫുകളും എല്ലാം തന്നെ ഓരോ ചോദ്യമായി ചോദിക്കുന്നത്. അതോടുകൂടി ആ മുക്തയ്ക്കും കരുണാകരനും എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അരവിന്ദ് കൂടി അവിടേക്ക് എത്തണം. അപ്പോൾ അരവിന്ദിനെ സെക്യൂരിറ്റി ഫോൺ വിളിക്കുകയാണ്, സാർ ഇവിടെ മുക്ത മാഡത്തിൻ്റെ കാറ് കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് അരവിന്ദ് ഇനി ഓഫീസിലേക്ക് ഓടി പിടിച്ചോണ്ട് എത്തുന്നത്. അപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന സ്റ്റാഫുകളെയൊക്കെ കാണുന്ന സമയത്ത് അരവിന്ദൊക്കെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ആ സ്റ്റാഫുകൾ ഓരോരുത്തരായിട്ട് മുക്തയോടും കരുണാകരനോടും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അരവിന്ദിന് പോലും ഒന്നും പറയാൻ കഴിയുന്നില്ല. അങ്ങനെ അരവിന്ദ് ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞ് അരവിന്ദ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അരവിന്ദിനോടും പ്രിയനും പാർവതിയും നല്ല കിടുക്കൻ മറുപടിയൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇനി കമ്പനിയിലേക്ക് കൈലാഷ് കൂടി വരികയാണ്. അങ്ങനെ അവിടെ സ്റ്റാഫുകളെല്ലാവരും കൂടി നിൽക്കുന്നത് കണ്ട് കൈലാഷ് എന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു കിടിലൻ എപ്പിസോഡാണ് ഇനി വരുന്നത്. അതിനെക്കുറിച്ചുള്ള റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.